നമുക്ക് ഏകദേശം നാൽപ്പതിനായിരം രൂപ ബഡ്ജറ്റിൽ ഒരു അടിപൊളി ഗെയിമിംഗ് പി സി ബിൽഡ് ചെയ്യാൻ പറ്റും. G T A five, Red Dead Redemption two, Cyberpunk twenty seventy seven, Forza Horizon five തുടങ്ങിയ പുതിയ ഗെയിമുകൾ ടെൻ എയ്റ്റി പി റെസൊല്യൂഷനിൽ ഹൈ സെറ്റിംഗ്സിൽ സിക്സ്റ്റി എഫ് പി എസിന് മുകളിൽ വേഗതയിൽ കളിക്കാം. അതായത് മിക്കവാറും എല്ലാ ഗെയിമുകളും ഈ പി സിയിൽ സ്മൂത്തായിട്ട് കളിക്കാം. ഈ പി സി ബിൽഡിന് മൂന്ന് ലക്ഷ്യങ്ങളാണുള്ളത്. നമുക്ക് ബെസ്റ്റ് ഗെയിമിംഗ് പി സി വേണം, പക്ഷേ അത് ഏകദേശം നാൽപ്പതിനായിരം രൂപ ബഡ്ജറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള കമ്പോണൻറ്റുകൾ ഉപയോഗിച്ച് ബിൽഡ് ചെയ്യണം. ശ്രദ്ധിക്കുക, ബഡ്ജറ്റ് കുറവായതുകൊണ്ട് ഈ പി സി ഫ്യൂച്ചർ പ്രൂഫോ ഭാവിയിൽ അപ്ഗ്രേഡ് ചെയ്യാവുന്ന കമ്പ്യൂട്ടറോ അല്ല. അങ്ങനെയുള്ള മെച്ചപ്പെട്ട അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്ന ഗെയിമിംഗ് പി സിക്ക് അമ്പതിനായിരത്തിന് മുകളിൽ ബഡ്ജറ്റ് വേണം. അത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം കാണിക്കാം. നമ്മുടെ ബിൽഡിന് പ്രോസസ്സറായിട്ട് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് എ എം ഡിയുടെ Ryzen five thousand five hundred ആണ്. പവർഫുള്ളും Ryzen three thousand two hundred ജിയേക്കാൾ മികച്ച പെർഫോമൻസ് ഉള്ള ഇത് ഏകദേശം ഏഴായിരം രൂപയ്ക്ക് കിട്ടും. ഒരു പോരായ്മ, ഇത് P C I gen three വരെ മാത്രമേ സപ്പോർട്ട് ചെയ്യൂ എന്നുള്ളതാണ്. അതായത് P C I gen four storage, graphics card എന്നിവയുടെ ഫുൾ സ്പീഡ് ഇതിൽ കിട്ടില്ല. പക്ഷേ അത് ഗെയിമിംഗ് പെർഫോമൻസിനെ വലുതായി ബാധിക്കില്ല. മദർ ബോർഡ് നമുക്ക് ഏസുസിൻ്റെ B four fifty M K two എന്ന മോഡൽ വാങ്ങാം. ഈ ചെറിയ micro A T X board P C I gen three വരെ മാത്രമേ സപ്പോർട്ട് ചെയ്യൂ. രണ്ട് D D R four memory സ്ലോട്ടും ഒരു N V M E M two storage സ്ലോട്ടും നാല് സാറ്റ പോർട്ടും ഇതിലുണ്ട്. WiFi, Bluetooth, A R G B L E D header ഒന്നും ഇതിലില്ല. ഏകദേശ വില നാലായിരത്തി മുന്നൂറ് രൂപ. സ്റ്റോറേജിന് നമുക്ക് വെസ്റ്റേൺ ഡിജിറ്റലിൻ്റെ S N five eighty blue എന്ന ഫൈവ് ഹൺഡ്രഡ് ജി ബിയുടെ P C I gen four N V M E S S D വാങ്ങാം. ജെൻ ഫോർ ആണെങ്കിലും കുറച്ച് വേഗത കുറഞ്ഞ് ഇത് നമ്മുടെ ജെൻ ത്രീ മദർ ബോർഡിൽ വർക്കാകും. ജെൻ ത്രീ എസ് എസ് ഡിയും ഇതും തമ്മിൽ വലിയ വില വ്യത്യാസം ഇല്ലാത്തതുകൊണ്ടാണ് നല്ല ക്വാളിറ്റിയുള്ള ഇത് ഞാൻ വാങ്ങിയത്. ഏകദേശ വില മൂവായിരം രൂപ. ശ്രദ്ധിക്കുക, അഞ്ഞൂറ് ജി ബി കുറവാണ്. കാരണം റെഡ് ഡെഡ് റിഡംഷൻ ടു പോലുള്ള ഗെയിമുകൾക്ക് നൂറ്റമ്പത് ജി ബി ഒക്കെ ഫ്രീ ഡിസ്ക് സ്പേസ് വേണം. പറ്റുമെങ്കിൽ ഒരു ടി ബിയുടെ മോഡൽ വാങ്ങുക. മെമ്മറിക്ക് നല്ല ക്വാളിറ്റിയുള്ള കോർസെയറിൻ്റെ വെഞ്ചിയൻസ് എൽ പി എക്സ് എന്ന three thousand two hundred megahertz eight G ബിയുടെ രണ്ട് മൊഡ്യൂളുകൾ വാങ്ങാം. മൊത്തം പതിനാറ് ജി ബിക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ചിലവ്. നമ്മുടെ മദർ ബോർഡിന് രണ്ട് മെമ്മറി സ്ലോട്ട് മാത്രം ഉള്ളതുകൊണ്ട് വേണമെങ്കിൽ ആദ്യം തന്നെ പതിനാറ് ജി ബിയുടെ രണ്ട് മൊഡ്യൂളുകൾ ഇട്ട് മുപ്പത്തിരണ്ട് ജി ബി ആക്കാം. ചില ഗെയിമുകൾക്കും വീഡിയോ എഡിറ്റിങ്ങിനും മുപ്പത്തിരണ്ട് ജി ബി റാം ഉപയോഗപ്പെടും. ഈ പി സിയുടെ ഗെയിമിംഗ് പവർ എന്ന് പറയുന്നത് Radeon R X six thousand six hundred eight G B graphics കാർഡാണ്. ആസ്രോക്കിൻ്റെ രണ്ട് ഫാനുള്ള മോഡലിന് ഏകദേശം പതിനെണ്ണായിരം രൂപ വിലയുണ്ട്. ഏകദേശം രണ്ടായിരം രൂപ കൂടെ നിങ്ങൾ മുടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗിഗാബൈറ്റിൻ്റെ ഈ മൂന്ന് ഫാനുള്ള Eagle R X six thousand six hundred എന്ന മോഡൽ വാങ്ങാം. മിക്കവാറും എല്ലാ ഗെയിമുകളും സ്മൂത്തായിട്ട് നമുക്ക് ഈ കാർഡുകളിൽ കളിക്കാൻ പറ്റും. നമ്മുടെ ഈ ബിൽഡിന് ഏകദേശം നാനൂറ് what power വേണം. പവർ സപ്ലൈക്ക് നല്ല ക്വാളിറ്റിയുള്ള കൂളർ മാസ്റ്ററിൻ്റെ five fifty watt bronze model ഏകദേശം നാലായിരം രൂപയ്ക്ക് വാങ്ങാം. ഇതിന് അഞ്ച് വർഷം വാറണ്ടിയുമുണ്ട്. ഇതെല്ലാം ഫിറ്റ് ചെയ്യാനുള്ള ക്യാബിനറ്റായിട്ട് ഗാംഡിയാസിൻ്റെ ജി സി വൺ എലൈറ്റ് വാങ്ങാം. നാല് ആർ ജി ബി ലൈറ്റുള്ള ഫാനുകളും പൊടി തടയുന്ന ഡസ്റ്റ് ഫിൽറ്ററുകളും ഉള്ള ഇതിൻ്റെ ഏകദേശ വില മൂവായിരത്തി ഇരുന്നൂറ് രൂപ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് ക്യാബിനറ്റ് ഉപയോഗിക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന പവർ സപ്ലൈയും ഗ്രാഫിക്സ് കാർഡും ക്യാബിനറ്റിൽ കൊള്ളുമോ എന്ന് ക്യാബിനറ്റിൻ്റെ സ്പെസിഫിക്കേഷൻ നോക്കി ഉറപ്പുവരുത്തുക. ഉദാഹരണത്തിന് ഗാംഡിയാസിൻ്റെ ജി സി വൺ എലൈറ്റിൽ മുന്നൂറ്റി നാൽപ്പത് എം എം വരെ നീളമുള്ള ഗ്രാഫിക്സ് കാർഡ് കൊള്ളും. മൂന്ന് ഫാനുള്ള ഗിഗാബൈറ്റ് ഈഗിൾ കാർഡിൻ്റെ നീളം ഇരുന്നൂറ്റി എൺപത്തിരണ്ട് മില്ലിമീറ്റർ ആണ്. അതായത് അത് ഇതിൽ ഈസി ആയിട്ട് കൊള്ളും. നമ്മുടെ മദർ ബോർഡിൽ വൈഫൈ ഇല്ല. ഇൻ്റർനെറ്റിന് പറ്റുമെങ്കിൽ ഒരു ലാൻ കേബിൾ ഉപയോഗിച്ച് ഇൻ്റർനെറ്റ് റൂട്ടർ നേരിട്ട് മദർ ബോർഡിലെ എതർനെറ്റ് പോർട്ടിൽ കണക്ട് ചെയ്യുക. ഓൺലൈൻ ഗെയിമിങ്ങിന് ഇതാണ് ബെസ്റ്റ് ഓപ്ഷൻ. അത് പറ്റില്ലെങ്കിൽ വൈഫൈക്ക് ടി പി ലിങ്കിന്റെ എ സി സിക്സ് ഹൺഡ്രഡ് എന്ന U S B WiFi adapter ഏകദേശം ആയിരം രൂപയ്ക്ക് വാങ്ങാം. പ്രധാനമായും ഓൺലൈൻ ഗെയിമിംഗ് ആണ് പ്ലാനെങ്കിൽ വേഗത കൂടിയ A C thousand three hundred മോഡലോ wifi six ഉള്ള A X one thousand eight hundred മോഡലോ വാങ്ങാം. അങ്ങനെ നമ്മുടെ ഗെയിമിംഗ് പി സി ഏകദേശം നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് റെഡിയാണ്. ടെൻ എയ്റ്റി പി ഗെയിമിങ്ങിന് ഇത് സൂപ്പറാണ്. നിങ്ങൾക്ക് ഗെയിമുകൾ ഫോർട്ടീൻ ഫോർട്ടി പി റെസൊല്യൂഷനിൽ കളിക്കണമെങ്കിൽ, അതായത് ടു കെ ഗെയിമിംഗ് മോണിറ്ററൊക്കെ വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഏകദേശം പന്ത്രണ്ടായിരം രൂപ കൂടെ മുടക്കേണ്ടി വരും. അതാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഗെയിമിംഗ് പി സി. ആദ്യമായിട്ട് Ryzen five thousand five hundred processor മാറ്റി Ryzen five thousand six hundred ആക്കുക. ഇത് വേഗത കൂടുതലുള്ള P C Gen four support ചെയ്യുന്ന റൈസൺ ഫൈവ് തൗസൻഡ് സീരീസിലെ ബഡ്ജറ്റ് രാജാവാണ്. ഏകദേശം വില പതിനായിരം രൂപ. Mother board Asus B four fifty M മാറ്റി P C Gen four support ചെയ്യുന്ന എം എസ് ഐയുടെ B five fifty M A Pro ഏകദേശം അയ്യായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങാം. മെമ്മറി പതിനാറ് ജി ബിക്ക് പകരം രണ്ട് പതിനാറ് ജി ബി മൊഡ്യൂളുകൾ വാങ്ങി മുപ്പത്തിരണ്ട് ജി ബി ആക്കാം. R X six thousand six hundred graphics card മാറ്റി R X seven thousand six hundred eight G B card വാങ്ങുക. സഫയറിന്റെ മോഡലിന് ഏകദേശം ഇരുപത്തിരണ്ടായിരം രൂപ വിലയുണ്ട്. നമ്മുടെ പി സിയുടെ പവർ ആവശ്യം കൂടിയതുകൊണ്ട് ഫൈവ് ഫിഫ്റ്റി what മാറ്റി കൂളർ മാസ്റ്ററിന്റെ തന്നെ six fifty watt bronze power supply വാങ്ങുക. ഏകദേശം വില അയ്യായിരത്തി മുന്നൂറ് രൂപ. അവസാനമായി A C six hundred WiFi adapter മാറ്റി ടി പി ലിങ്കിന്റെ തന്നെ കുറച്ചുകൂടെ സ്പീഡുള്ള യു എസ് ബി ത്രീ മോഡലായ A C thousand three hundred WiFi card ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങുക. ഇപ്പോൾ നമ്മുടെ entry level two K gaming P C ഏകദേശം അമ്പത്താറായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് റെഡിയാണ്. പക്ഷേ ഇതിലെ മെമ്മറി ഇനി കൂട്ടാൻ പറ്റില്ല, കാരണം നമ്മുടെ മദർ ബോർഡിൽ രണ്ട് റാം സ്ലോട്ടേ ഉള്ളൂ. അതുപോലെ തന്നെ ഇതിൽ ഒരു N V M E M two സ്ലോട്ടേ ഉള്ളൂ. സ്റ്റോറേജ് കൂട്ടണമെങ്കിൽ സ്പീഡ് കുറഞ്ഞ സാറ്റ എസ് എസ് ഡി വാങ്ങണം. ഈ പി സിയെ അപ്ഗ്രേഡ് ചെയ്യാവുന്ന മോഡലാക്കണമെങ്കിൽ എം എസ് ഐയുടെ B five fifty M A പ്രോയ്ക്ക് പകരം എം എസ് ഐയുടെ തന്നെ B five fifty M Pro V D H WiFi ഉപയോഗിക്കുക. ഇതിൽ A C WiFi, Bluetooth four point two, നാല് റാം സ്ലോട്ടുകൾ, രണ്ട് N V M E M two storage സ്ലോട്ടുകൾ ഒക്കെ ഉണ്ട്. ഏകദേശ വില ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഇതിൽ വൈഫൈ ഉള്ളതുകൊണ്ട് പ്രത്യേകം വൈഫൈ കാർഡ് വാങ്ങണ്ട. ഭാവിയിൽ അപ്ഗ്രേഡ് ചെയ്യാവുന്ന ഈ entry level two K gaming P സിയുടെ ചെലവ് അമ്പത്തെണ്ണായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ. നമുക്ക് ഈ gaming P C four K video editing, machine learning തുടങ്ങിയ കാര്യങ്ങൾക്ക് ഉപയോഗിക്കണമെങ്കിൽ R X seven thousand six hundred graphics card മാറ്റി എൻ വി ഡി എയുടെ thirty sixty twelve G B card വാങ്ങാം. കാരണം മികച്ച സോഫ്റ്റ്വെയർ സപ്പോർട്ടും CUDA, D L S S എന്നീ ഫീച്ചറുകളും എൻവിഡിയ കാർഡുകളിലുണ്ട്. മെഷീൻ ലേണിങ്ങിന് twelve G B V RAM ഉപയോഗപ്പെടും. Two K gaming, four K video editing, streaming, machine learning ഒക്കെ പറ്റുന്ന ഈ ഓൾ ഇൻ വൺ പി സിയുടെ ചെലവ് അറുപത്തൊന്നായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ. പറ്റുമെങ്കിൽ ഇത് തന്നെ നിങ്ങൾ വാങ്ങുക. എന്നാൽ മെഷീൻ ലേണിംഗ് ഉപയോഗം ഇല്ലെങ്കിൽ R T X thirty sixty twelve G ബിക്ക് പകരം സ്പീഡ് കൂടിയ അടുത്ത ജനറേഷനിലെ R T X forty sixty eight G B ഉപയോഗിക്കാം. നാല് ജി ബി വി റാം കുറവാണെങ്കിലും ഗെയിമിങ്ങിന് ഫോർട്ടി സിക്സ്റ്റി ആണ് ബെറ്റർ. ഏകദേശം വില ഇരുപത്തേഴായിരം രൂപ. അങ്ങനെ അറുപതിനായിരം രൂപ ബഡ്ജറ്റ് റേഞ്ചിൽ ഇതാണ് എന്റെ റെക്കമെൻഡേഷൻ. കേരളത്തിലെ ചൂടുള്ള കാലാവസ്ഥയിൽ വേണമെങ്കിൽ എ എം ഡിയുടെ സ്റ്റോക്ക് കൂളർ മാറ്റിയിട്ട് നമുക്ക് ഡീപ് കൂളിന്റെ എ ജി ഫോർ ഹൺഡ്രഡോ അല്ലെങ്കിൽ എ കെ ഫോർ ഹൺഡ്രഡോ പോലെയുള്ള മെച്ചപ്പെട്ട എയർ കൂളർ ഉപയോഗിക്കാം.